നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിൽ 215-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനും ഗാന്ധിയനും ഒക്കെയായ പത്മശ്രീ KP ഉദയഭാനുവിനെ കുറിച്ചിട്ടാണ്. സ്നേഹം സമം KP Udayabhanu എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. കാരണം അദ്ദേഹവുമായി പരിചയമുള്ള പലരോട് സംസാരിച്ചപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് വളരെ വളരെ നല്ല അഭിപ്രായങ്ങളാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അദ്ദേഹം പാടിയ പാട്ടുകൾ, അദ്ദേഹം സംഗീതം നൽകിയ ചിത്രങ്ങൾ എല്ലാം ഇന്നലത്തേതുപോലെ ഓർമ്മയിൽ തെളിയുന്നു. ഒരൊറ്റ തവണ മാത്രമേ അദ്ദേഹവുമായിട്ട് ഞാൻ നേരിൽ സംസാരിച്ചിട്ടുള്ളൂ. ഒരുപാട് തവണ അദ്ദേഹം വഴുതക്കാടൂരി വൈകുന്നേരങ്ങളിൽ നടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. ആര് കണ്ടാലും അദ്ദേഹത്തിനെ ഒന്ന് നോക്കി നിന്നു പോകും. തലയിൽ ഒരു തൊപ്പിയും വലിയൊരു ജൂബയും അതിനനുസരിച്ചുള്ള കുർത്തയും, ചിലപ്പോൾ ഒരു വടി കാണും, ചിലപ്പോൾ വടി കാണില്ല. അദ്ദേഹത്തിൻ്റെ രൂപവും ഭാവവും എല്ലാം ആര് കണ്ടാലും നോക്കി നിന്നു പോകും. അത്ര ഭംഗിയുള്ള ചിരിച്ച മുഖമുള്ള ഒരു വലിയ വ്യക്തിത്വം. 1984 ആ സമയത്താണെന്ന് തോന്നുന്നു എൻ്റെ ഒരു ഡോക്യുമെൻ്ററി ചിത്രം അന്നത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിലേക്ക് സബ്മിറ്റ് ചെയ്യുകയുണ്ടായി. അതുപോലെ ഒരുപാട് ഡോക്യുമെൻ്ററികൾ. അന്ന് ഉച്ചയ്ക്ക് ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങുന്നതിന് മുമ്പേ ഈ ചിത്രങ്ങളൊക്കെ കാണാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സന്ദർഭമാണത്. പതിവില്ലാതെ അന്ന് ഉച്ചയ്ക്ക് ടാഗോർ തിയേറ്ററിലേക്ക് പോകുമ്പോൾ ഒരു 12 1 മണിയോടടുപ്പിച്ചിരിക്കും. അവിടെ നിന്നും ഒരു കൊടയും ചൂടി കയ്യിലൊരു സ്റ്റിക്കുമായി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പച്ച, ഇളം പച്ച നിറത്തിലുള്ളൊരു ജൂബയും അതിന് മാച്ച് ചെയ്യുന്നൊരു കുർത്തയും തോളിൽ ഒരു ചെറിയ ഷാൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹം മുകളിൽ നിന്നും നടന്നു വരികയാണ്. ഞാൻ താഴെ നിന്നും ടാഗോർ തിയേറ്ററിലേക്ക് കയറാൻ മുകളിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നെ കണ്ട ഉടൻ ചിരിച്ചു. നമസ്കാരം സാർ എന്ന് പറഞ്ഞപ്പോൾ, തന്നെ ഞാൻ ഇപ്പം കണ്ടിറങ്ങിയതേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, അതെങ്ങനെ സാർ? ഇല്ല, തൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഞാൻ കണ്ടിരുന്നു. ഞാനും ഈ അവാർഡ് കമ്മിറ്റിയിലൊരു ജൂറി അംഗമാണ് എന്നപ്പോൾ ഞാൻ ചിരിച്ചു. സാർ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ശ്രീധരത്തെക്കുറിച്ച് വളരെ ബ്രീഫായിട്ട് പറഞ്ഞു. നല്ല അവതരണം, ചിലപ്പോൾ അവാർഡിനൊക്കെ പരിഗണിച്ചേക്കാം എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലൊന്ന് ചെറിയൊരു സന്തോഷം ഇട്ടിട്ടു. അത് അണഞ്ഞു പോവുകയും ചെയ്തു. പക്ഷേ അദ്ദേഹവും ഞാനുമായി ആ ഇറക്കത്തിലൂടെ നടന്നു വന്ന് പുറത്തേക്കിറങ്ങുന്നതിന് മുമ്പിലായി ഒരു വലിയ മഹാഗണി മരം നിൽപ്പുണ്ട്, നല്ല തണലും. അവിടെ നിന്ന് കുറേ നേരം, കുറഞ്ഞതൊരു 10-35 മിനിറ്റോളം അദ്ദേഹവുമായി സംസാരിക്കുകയുണ്ടായി. ഇത്രയും ഊഷ്മളമായ ഒരു സംസാരം മനസ്സിൽ നിന്ന് മായുന്നേയില്ല. എവിടെ പഠിച്ചു, എന്താണ് പഠിച്ചത്, ഈ ഡോക്യുമെൻ്ററിയുമായിട്ട് എന്താണ് ബന്ധം, എൻ്റെ പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ. അദ്ദേഹം പാടിയ പാട്ടുകൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? എത്ര വിനയത്തോടെയാണ് അദ്ദേഹം പറയുന്നതും നമ്മുടെ മറുപടി ശ്രവിക്കാനായി നിൽക്കുന്നതും. സാർ, ഒത്തിരി നേരമായില്ലേ നമ്മളിവിടെ നിന്ന് സംസാരിക്കുന്നു, ഞാൻ താഴെ പോയി സാറിനൊരു കോഫിയോ ടീയോ വാങ്ങിച്ചുകൊണ്ട് വരാം. ഏയ് വേണ്ട വേണ്ട വേണ്ട, എനിക്ക് തന്നോട് സംസാരിച്ച് നിൽക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ പറഞ്ഞു, ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ സാർ. അത് കുഴപ്പമില്ല, നമുക്ക് ആ മതിലിനോട് ചേർന്ന് നിൽക്കാം. താഴോട്ട് ഇറങ്ങി വരുന്നിടത്ത് ഒരു മതിലുണ്ട്, അതിനോട് ചേർന്ന് നിന്നാണ് ഞങ്ങൾ സംസാരിച്ചത്. ഇത് പറയുമ്പോഴും അദ്ദേഹം പാടിയ പാട്ടുകൾ, കിളി ചിലച്ചു കിലുകിലെ വരികളൊക്കെ ഞാൻ മറന്നുപോയി. എങ്കിലും ആ പാട്ടും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുമൊക്കെ നമ്മളെ ഹഠാതാകർഷിക്കും. അദ്ദേഹത്തെക്കുറിച്ച് NS വർമ്മയുടെയും അമ്മ നേത്യാരമ്മയുടെയും മകനായി 1936 ജൂൺ 6-ാം തീയതി പാലക്കാട് ജില്ലയിലെ തരൂരിലാണ് ജനനം. ഉദയഭാനു ജനിച്ചതും ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലവും എല്ലാം ഓർമ്മകളുടെ ചെന്തേരിൽ സൂക്ഷിക്കാവുന്ന ഒന്നാണ്. ജനനകാലമെല്ലാം അദ്ദേഹം സിംഗപ്പൂരിലായിരുന്നു. തുടർന്ന് മടങ്ങി വന്ന് കൽപ്പാത്തി ത്യാഗരാജ സ്മരണയിൽ അവരോടൊപ്പം നിന്നു. ശാസ്ത്രീയമായി തന്നെ ഓടക്കുഴൽ വാദനവും മൃദംഗ വായനയും മണിയുടെ മറ്റും കീഴിൽ പാട്ടിലും MD രാമനാഥൻ്റെയും ശിഷ്യനായി 1955 കോഴിക്കോട് ആകാശവാണിയിൽ അനൗൺസറായി ജോലിയിൽ പ്രവേശിച്ച ഇദ്ദേഹം അവിടെ നിന്ന് പരിചയപ്പെട്ട കെ രാഘവൻ്റെ ചങ്ങാത്തം സിനിമ പിന്നണി ഗാനരംഗത്തേക്ക് എത്താൻ സാഹചര്യമൊരുക്കി. 1958 പി ഭാസ്കരൻ സംവിധാനം ചെയ്ത് കെ രാഘവൻ സംഗീത സംവിധാനം നിർവഹിച്ച നായർ പിടിച്ച പുലിവാല് എന്ന ചിത്രത്തിലെ വെളുത്ത പെണ്ണേ എന്ന് തുടങ്ങുന്ന ഗാനം, എന്തിനാ ഈ പഞ്ചസാര എന്നീ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ആയിരുന്നു അദ്ദേഹം സിനിമാ ഗാനരംഗത്തേക്ക് പ്രവേശിച്ചത്. അനുരാഗ നാടകത്തിൽ അന്ത്യമാം എന്ന് തുടങ്ങുന്ന പാട്ട്, നിണമണിഞ്ഞ കാൽപ്പാടുകൾ, ചുടു കണ്ണീരാലൻ ജീവിത ചുഴയിൽ ഞെളിയുന്നു താരമേ താരമേ എന്ന് തുടങ്ങുന്ന ഗാനം, പൊൻവളയില്ലെങ്കിലും പൊന്നാടയില്ലെങ്കിലും എന്ന് തുടങ്ങുന്ന ഗാനം, എവിടെ നിന്നോ എവിടെ നിന്നോ എന്ന ഗാനം, വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി തുള്ളിത്തുളുമ്പുകയല്ലോ, വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി തുള്ളി തുളുമ്പുകയല്ലോ, അങ്ങനെ പോകുന്നു ലൈൻസ്. അതുപോലെ കനന ചായയിലടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, മന്ദാരപ്പുഞ്ചിരി, അങ്ങനെ നിരവധി ഗാനങ്ങൾ അദ്ദേഹം പാടി. 2009 പത്മശ്രീ, കമുകറ പുരസ്കാരം, അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ നേടി. ഞാനിതെല്ലാം പറഞ്ഞ എത്രയോ പാട്ടുകൾക്ക് ഈണമിടുകയും കിളി ചിലച്ചു കിലുകിലെ കൈവള ചിരിച്ചു എന്ന് തുടങ്ങുന്ന ഗാനം നമ്മുടെ മനസ്സിൽ നിന്ന് പോകില്ല അദ്ദേഹം പാടിയ പാട്ടുകൾ. ഞാൻ ഇത്രയെല്ലാം ഇവിടെ പറയുമ്പോഴും അന്ന് ടാഗോർ തിയേറ്ററിൽ വെച്ച് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? നടനാവാനാണോ സംവിധായകനാവാനാണോ എന്നെന്നോട് ചോദിച്ചപ്പോൾ അതുവഴി ഒരു വെള്ള അംബാസഡർ കാർ കടന്നുപോയി. കാർ സ്ലോ ചെയ്ത് ഇദ്ദേഹത്തിന് മുന്നിൽ നിന്നിട്ട്, സർ ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം എന്ന് എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ പറഞ്ഞപ്പോൾ ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുമായി സംസാരിച്ച് നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ നോക്കി ആ കാർ കടന്നുപോയി. എന്നിട്ട് അദ്ദേഹം ചോദിച്ച ചോദ്യത്തിൽ വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, നടനാവാനാണോ ഇഷ്ടം, സംവിധായകനാവാനാണോ ഇഷ്ടം? അന്നത്തെ പ്രഭയിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നടനാവാനാണ് ആഗ്രഹം, എങ്കിലും ചാൻസ് കിട്ടിയാൽ ഒരു സംവിധായകൻ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ സംവിധാനമൊക്കെ ചെയ്യുകയാണെങ്കിൽ, ഞാനൊക്കെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എനിക്കും പാടാൻ അവസരം തരണം, അല്ലെങ്കിൽ സംഗീതം ചെയ്യാൻ അവസരം തരണം, തരുമോ എന്ന് ചോദിച്ചപ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞ് അറിയാതെ രണ്ടു തുള്ളി കണ്ണുനീർ താഴെ വീണു.
എന്താ ഇങ്ങനെ വല്ലാതെ എക്സൈറ്റഡായിട്ട് അദ്ദേഹം വികാരാധീനനായി പറഞ്ഞു, എന്താ കാര്യം, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു, അതല്ല സാർ, അങ്ങയെപ്പോലെ ഇത്രയും ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരാൾ, ഒന്നുമൊന്നുമല്ല, ഒരു ബിഗ് സീറോയാണ് ഞാൻ. ഏതാനും കഥകളും കവിതകളും ഒക്കെ എഴുതിയിട്ടുള്ളതല്ലാതെ ഒരു മേൽവിലാസമൊന്നും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. എന്നോട് സിനിമ സംവിധാനം ചെയ്യുകയാണെങ്കിൽ എന്നെ പാടാൻ വിളിക്കുമോ, അല്ലെങ്കിൽ എന്നെ പാട്ടുകൾ സംഗീതം ചെയ്യാൻ വിളിക്കുമോ എന്ന് അങ്ങ് പറയുമ്പോൾ അറിയാതെ സന്തോഷം കൊണ്ടോ എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിൽ അങ്ങയോടുള്ള ബഹുമാനം ഒത്തിരി കൂടി എന്ന് വേണം കരുതാൻ. ഞാൻ അങ്ങയുടെ ഈ പാദത്തിൽ നിന്ന് തൊട്ടോട്ടെ എന്ന് പറഞ്ഞപ്പോൾ, ഏയ് അതിൻ്റെ ആവശ്യമില്ല, എന്താണിങ്ങനെ? ഞാൻ പറഞ്ഞു, മനസ്സ് വിങ്ങുകയാണ് സർ. അങ്ങയെപ്പോലെയുള്ളൊരു വലിയ കലാകാരൻ, വലിയൊരു ദേശസ്നേഹി, ഒന്നുമൊന്നുമല്ലാത്ത എന്നോട് എന്നെയും വിളിക്കുമോ എന്ന് ചോദിക്കാനുള്ള ഒരു വിശാലമായ മനസ്സ്, വിശാലമായൊരു തോന്നൽ, അതിനെ ഞാൻ ആദരവോടുകൂടി കാണുന്നു സർ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചെൻ്റെ തോളിൽ തട്ടി, നീ മിടുക്കനാകും, നീ ഉന്നതങ്ങളിലെത്തും, തീർച്ച, നിൻ്റേതായിട്ടുള്ള ഒരു സമയം വരും, നോക്കിക്കോ. കാലം ഒത്തിരി കടന്നു. അദ്ദേഹം ഈ ഭൂവിൽ നിന്നും മറഞ്ഞു. പക്ഷേ അദ്ദേഹം പാടിയ പാട്ടുകൾ, അദ്ദേഹം ഈണം നൽകിയ പാട്ടുകൾ എങ്ങനെ മറക്കാൻ കഴിയും? ഒരു വിശ്വപ്രതിഭ എന്നൊക്കെ പറയുന്നെങ്കിൽ ഇതേപോലെയുള്ളവരെ ആയിരിക്കണം എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. കാലത്തിൻ്റെ തിരശ്ശീല മാറ്റി എങ്ങോ പോയി മറഞ്ഞ ആ വലിയ ദേശസ്നേഹി, ആ വലിയ കലാകാരൻ, ആ വലിയ ഗായകൻ, എന്നെ പോലുള്ളവരുടെ പാട്ടുകളെ സ്നേഹിക്കുന്നവരുടെ ഒക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും എന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ എന്നുമുണ്ടാവും സംഗീതത്തിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.